Shri oommenchandiയുടെ മര മരണപ്പെട്ടതിന് ശേഷം മുപ്പതാം ദിവസമാണിന്ന്. ക്രിസ്തീയ വിശ്വാസമനുസരിച്ച് മുപ്പതാം ദിവസത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഞങ്ങളൊക്കെ oommenchandiയോടൊപ്പം എല്ലാ സമയത്തും ജീവിച്ചിരുന്നപ്പോൾ എല്ലാ കാര്യങ്ങളും ഒരുമിച്ചുണ്ടായിരുന്ന ആളുകളെന്ന നിലയിൽ, ഒരു കുടുംബാംഗത്തെ പോലെ പെരുമാറി എന്ന നിലയിൽ oommenchandiയുടെ എല്ലാ ആവശ്യങ്ങൾക്കും എത്തിച്ചേരണമെന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, കടമയാണ്. ഇന്നേ ദിവസം പള്ളിയിൽ വന്നു പ്രാർത്ഥനയൊക്കെ നടത്തി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു സന്ദർശനമല്ല ഇത്. തെരഞ്ഞെടുപ്പ് മറ്റൊരു രീതിയിൽ പോകുന്നു. ഇനിയിപ്പോൾ നാൽപ്പതാം ദിവസവും ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടാകും. oommenchandi മരിച്ചെങ്കിലും ഇന്നും മരിക്കാത്ത ഒരു ഓർമ്മകളിലൂടെ oommenchandi കൂടുതൽ കരുത്തനായി ജീവിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഒരു സാക്ഷ്യമാണ് ഈ കല്ലറയിൽ എത്തിച്ചേരുന്ന നൂറുകണക്കിന് ആളുകൾ ഇന്നും oommenchandiയെ ഓർക്കുന്നു, അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു, അവരുടെ ആവലാതികൾ പറയുന്നു. ഇത്രമാത്രം മരിച്ചിട്ടും ജനഹൃദയങ്ങളിൽ ഇന്നും ആദരവോടുകൂടി കാത്തു സൂക്ഷിക്കുന്ന ശ്രീ oommenchandiയുടെ സ്വാധീനം അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ജനങ്ങൾക്ക് നൽകിയ നന്മയിൽ നിന്നാണ് അദ്ദേഹത്തിന് ഈ സ്നേഹം ലഭിച്ചിട്ടുള്ളത്. അത് ഞങ്ങൾക്കും ഒരു അഭിമാനമാണ്, ഞങ്ങൾക്കൊരാവേശമാണ്.
ആ, കോഴിക്കോട് ലിബി പബ്ലിക്കേഷൻസ് ആ, പ്രസിദ്ധീകരിച്ച oommenchandi സാറിനെ കുറിച്ചുള്ള ഓർമ്മ പുസ്തകമാണ് ഹൃദയപക്ഷത്തെ കുഞ്ഞുഞ്ഞ്. ആ, പ്രശസ്ത പത്രപ്രവർത്തകനും സുപ്രഭാതം പത്രത്തിൻ്റെ എഡിറ്ററുമായ ശ്രീ നവാസ് പൂനൂരാണ് പുസ്തകം എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ അൻപത് പേരുടെ അൻപത് സാ- രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വ്യാവസായിക മേഖലയിലെ അൻപത് പ്രമുഖർ oommenchandi സാറിൻ്റെ കർമ്മപഥങ്ങൾ അടയാളപ്പെടുത്തുന്ന ആദരഗ്രന്ഥമാണിത്. അതിൽ രാഹുൽ ഗാന്ധി, പിണറായി വിജയൻ, ആം, K C Venugopal, A K Antony, Ramesh Chennithala, V D Satheesan, ര- തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, വൈക്കം വിശ്വൻ തുടങ്ങി ജീവിതത്തിൻ്റെ വ്യത്യസ്ത തുറകളിലുള്ള ആ, അൻപതോളം ആളുകൾ അദ്ദേഹത്തെ രേഖപ്പെടുത്തുന്ന, അദ്ദേഹത്തിൻ്റെ കർമ്മപഥങ്ങൾ രേഖപ്പെടുത്തുന്ന പുസ്തകമാണിത്. ഒട്ടേറെ അപൂർവമായ ചിത്രങ്ങളും ഈ പുസ്തകത്തിൽ ഉണ്ട്. ആ, oommenchandi സാറിൻ്റെ, അദ്ദേഹം ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ നമ്മളറിയാത്ത ഒട്ടേറെ ഏടുകൾ ഈ പുസ്തകത്തിൽ നമുക്ക് വായിക്കാനാവും. ആ, കഴിഞ്ഞ രണ്ടാഴ്ചയായി ഞങ്ങൾ ഈ പുസ്തകത്തിൻ്റെ പണിപ്പുരയിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ഇന്നിവിടെ ഈ അദ്ദേഹത്തിൻ്റെ കുടീ കുടീരത്തിൽ അദ്ദേഹത്തിൻ്റെ ഇടവകപ്പള്ളിയായ ഇടവകപ്പള്ളിയിൽ വെച്ച് ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
ആ, പുതുപ്പള്ളി പള്ളിയിൽ oommenchandi സാറിൻ്റെ കൂടെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്രയിൽ അത് അതിവിടെയാണ് അവസാനിച്ചത്. പിന്നീട് ഒമ്പതിൻ്റെ പ്രാർത്ഥനയുടെ ദിവസവും ഇവിടെ വന്നിരുന്നു. ഇന്ന് മുപ്പതിൻ്റെ പ്രാർത്ഥനയാണ്. ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മീയ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോഴും അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു എന്ന് പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ നമ്മുടെ എല്ലാം ഓരോ ദിവസത്തെയും ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ എല്ലാം സ്വാധീനം ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഇവിടെ എത്തിയത് രാഷ്ട്രീയമായ ഒരു തീരുമാനത്തിൻ്റെയോ ചർച്ചയുടെയോ പരിപാടിയുടെയോ ഭാഗമായിട്ടല്ല. തീർത്തും oommenchandi യെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെ അതിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്നതിനും നമസ്കരിക്കുന്നതിനും വേണ്ടിയിട്ടാണ്.